എന്നെക്കാട്ടിലും വലിയ മീനെയും പിടിച്ച് ഞാനിങ്ങനെ നിൽക്കുന്നത് നമ്മളെ സ്വന്തം പുതിയൊരു മാർക്കറ്റിലാണ് കേട്ടാ. നല്ല വലിയ ayakoora വന്നിട്ടുണ്ട്, വേഗം വന്നോന്ന് അഷറഫൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മാർക്കറ്റിലേക്ക് വന്നു കേട്ടാ. ഇതാ നല്ല വലിയ ayakoora ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുന്നത് കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ. അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്തായാലും ലേശം ayakoora വാങ്ങിച്ചു കേട്ടാ. പിന്നെ നമ്മളെ നാട്ടിൽ ഇതിന് ayakoora എന്നാണ് പറയല്, നിങ്ങളെല്ലാം നാട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ പറയല്, എനിക്കറിയില്ല. പിന്നെ നിങ്ങളെ നാട്ടിൽ വേറെ എന്തെങ്കിലും ആണ് ഇതിന് പേര് പറയലെങ്കിൽ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും അയക്കൂറയും വാങ്ങി നേരെ വീട്ടിലേക്കല്ല, കുറച്ച് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. മാർക്കറ്റിലേക്ക് പോകുമ്പോൾ തന്നെ കണ്ടിരുന്നു കേട്ടോ നല്ല കാന്താരി. തിരിച്ചു വരുമ്പോൾ എന്തായാലും വാങ്ങിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ ലേശം കാന്താരിയും വാങ്ങിച്ച് പിന്നെ കുറച്ച് പച്ചക്കറികളെല്ലാം വാങ്ങിക്കാനുണ്ടായി. അതെല്ലാം വാങ്ങിച്ചിതാ നേരെ വീട്ടിലേക്ക് വന്ന് ഇനിയിപ്പോൾ എന്താ നമ്മൾ അയക്കൂറേനെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അയക്കൂറേനെ അങ്ങോട്ട് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്യുണ്ട് കേട്ടോ മീന്, അതുകൊണ്ട് തന്നെ എത്ര കഴുകിയിട്ടും ഇതാ വെള്ളത്തിന് ഈ ഒരു കളറാണ് വരുന്നത്. പിന്നെ കുറേ കഴുകിയാലും നമ്മളെ മീൻ അങ്ങോട്ട് പൊട്ടിപ്പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ നല്ല കഴുകി വൃത്തിയാക്കി ഞാനൊരു വാഴയിലയിൽ അങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട് മീന. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും കൂടി ഈ വാഴയിലയിലോട്ട് അങ്ങ് നിരത്തി വെക്കാം. ആവശ്യമുള്ള സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേട്ടോ ഇതാ ഈ പച്ച കുരുമുളക്. ശരിക്കു പറഞ്ഞ ഈ കുരുമുളക് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ayakoora പൊരിക്കാൻ തന്നെ വിചാരിച്ചത്. ഈ കുരുമുളക് ഞങ്ങൾക്ക് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കൗസേച്ചി തന്നതാണേ. അങ്ങനെ ഇതാ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും പിന്നെ മല്ലിയിലയും പുതിനയിലയും ചെറുനാരങ്ങാ നീരും ഉപ്പും എല്ലാം കൂടി നമ്മളിതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് വെച്ച് അങ്ങ് ചതച്ച് നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമെല്ലാം വരുന്നുണ്ട്. നല്ല പച്ച കളറിലുള്ള ഒരു മസാലയാണ് കേട്ടോ ഇത്. ഞാൻ പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതാ ഈ മസാല അങ്ങോട്ട് നമ്മുടെ അയക്കൂറേൻ്റെ മേത്തേക്ക് അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മസാലയെല്ലാം നല്ലോണം അങ്ങോട്ട് പുരട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇനി നമുക്കിതിനെ അടച്ച് കുറച്ച് നേരം അങ്ങോട്ട് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഫ്രീസറിൽ വെച്ചത്. എന്തായാലും ഒരു പത്ത് മിനിറ്റ് അതൊന്ന് ഫ്രീസറിൽ ഇരിക്കട്ടെ.
ഇനി നമുക്കിതിനെ എടുത്തിട്ട് എടുത്തിട്ടെന്താ എടുത്തിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇതിനെ അങ്ങോട്ട് പൊരിച്ച് നമുക്ക് എടുക്കണം.
പത്ത് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ മസാലയെല്ലാം നല്ലോണം മീനിൽ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില തണ്ടും കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വെച്ചതാണേ, അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാ മീനും ഈ പാത്രത്തിൽ ഒറ്റ ട്രിപ്പിൽ വെച്ച് പൊരിച്ചെടുക്കാൻ പറ്റുന്ന ഞാൻ വെറുതെ മോഹിച്ചു പോയി. അല്ലെങ്കിലും എനിക്ക് എപ്പോഴും ഉള്ളതാണല്ല ഈ പാത്രം മാറ്റല്. പക്ഷെ ഞാൻ പാത്രം മാറ്റുന്നില്ല. എന്തായാലും നമുക്കിത് പൊരിച്ചു വെച്ചിട്ട് എവിടെയും പോവാനൊന്നില്ലല്ലോ, സാവധാനം പൊരിച്ചെടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇത് തിളച്ച വെളിച്ചെണ്ണയെ കിടന്ന് നമ്മുടെ മീനുകൾ ഇങ്ങനെ മൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടാ. നല്ല പച്ച കുരുമുളകും കാന്താരിയെല്ലാം ഉള്ളത് കൊണ്ടാണോന്നറിയില്ലേ എന്തൊരു മണാന്നിത് പൊരിക്കുമ്പോ വരുന്നത്. കൊതി സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ടേസ്റ്റ് ഞാൻ തിന്ന് നോക്കിയിട്ട് പറയാ.
എന്തായാലും നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്നും പൊരിച്ച് തീരൂലാന്ന് എനിക്ക് മറിച്ചിട്ടപ്പോഴാണ് കേട്ടാ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടാ. അതും കൂടി അവിടെ കിടന്ന് മൊരിയുമ്പോൾ വേഗം പണി തീരുമല്ല. ഒരു വശം നല്ല അടിപൊളിയായി മൊരിഞ്ഞു വന്നപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് മസാലയും കൂടി അതിലേക്ക് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ രണ്ട് വശവും നല്ല അടിപൊളിയായി മസാലയെല്ലാം പുരട്ടി മൊരിച്ച് നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് പകർത്താം. അങ്ങനെ എല്ലാ മീനുകളും പൊരിച്ച് പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രം പോരല്ല, നമ്മുടേതായിട്ടുള്ള കുറച്ച് അലങ്കാരപ്പണികളും കൂടി ചെയ്യണ്ടേ, എന്നാലല്ലേ അതിൻ്റെ ഒരു മൊഞ്ച് കിട്ടുള്ളൂ. ഈ അയക്കൂറ വാങ്ങിയപ്പോ തൊട്ട് കുറച്ച് പേര് ഇവിടെ നോക്കി ഇരിപ്പുണ്ട് കേട്ടാ, ആയോ ആയോന്നും ചോദിച്ചിട്ട്. എന്തായാലും ഇവർക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം. ഇവര് കഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ റിയൽ ടേസ്റ്റ് എന്താണെന്ന് പറയട്ടെ.
പച്ചക്കുരുമുളക് വീട്ടിൽ കിട്ടിയപ്പോൾ തൊട്ട് എനിക്ക് പറയുന്നതാണ്, ഓപ്പേ നമുക്ക് ayakoora വാങ്ങിയിട്ട് പച്ചക്കുരുമുളക് ഇട്ട് പൊരിക്കണമെന്ന്. എന്തായാലും ഇന്ന് പൊരിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് കഴിച്ച് നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായി, അപ്പോഴേ തോന്നിയിരുന്ന അടിപൊളിയാണെന്ന്. കഴിച്ച് കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അച്ഛനും കഴിച്ചു, അച്ഛനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മക്കളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, അച്ചാച്ചൻ ഞങ്ങൾക്കും താന്ന് പറഞ്ഞിട്ട്. അച്ഛൻ്റെ ദുർഗക്ക് വാരി കൊടുത്തു കേട്ടോ. ദുർഗക്കും നല്ല ഇഷ്ടമായി. പിന്നെ ഇന്ദ്രുവിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇന്ദ്രു കഴിച്ചു നോക്കണേ മുമ്പേ ടേസ്റ്റ് പറയുന്ന ആളാണ്. അമ്മ എന്തായാലും ഇന്ദ്രുവിന് കൊടുത്ത്, ഇന്ദ്രുവിന് ആദ്യം വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രു കുറച്ചൊരു മൂശാട്ടല്ലേ ഉണ്ടായി കേട്ടാ. പക്ഷേ അമ്മ കൊടുത്ത് കഴിഞ്ഞിട്ട് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടാ. അമ്മക്കും നല്ല ഇഷ്ടമായി, എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടാ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി.